നമ്മളിത് ഇന്നൊരു ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പനീറാണ്.
ഉം, ഉം.
ഒരിത്തിരി നോർത്ത് ഇന്ത്യൻ ടേസ്റ്റുള്ള പനീർ ചട്പട്ട എന്ന് പറയുന്ന ഡിഷാണ്.
ആ ആ ആ.
ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഒരു കുക്ക് നല്ല ഫുഡിയാണോ അല്ലെ ഭക്ഷണം കുക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാണോ? താല്പര്യമില്ല.
അത്യാവശ്യത്തിനൊക്കെ. ഉം. ആ, പട്ടിണി കിടക്കില്ല.
അതിനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം.
അതെ, അറിയാം അറിയാം.
ഓക്കെ, വീട്ടിലാരാണ് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്?
വീട്ടില് അമ്മ നന്നായി കുക്ക് ചെയ്യും. പിന്നെ അമ്മാമ്മയുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ എനിക്ക്
പുളിശ്ശേരി. ലൊക്കേഷനിലെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചിരിക്കുമ്പോൾ വീട്ടിലെ അയ്യോ അതെനിക്ക് മിസ് ചെയ്യുന്നു എന്ന് തോന്നുന്ന അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏതാണ്?
ചാള ചുട്ടതില്ലേ?
ചാള ചുട്ടത്.
ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അത് ഈ മഞ്ഞപ്പൊടിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഈ
ഞാനും അച്ഛനും കൂടിയിട്ടാണ് കൂടുതലായിട്ടും അല്ല, കഴിക്കലും ഉണ്ടാക്കലും.
അത് കഴിക്കല് ഉണ്ടാക്കോ?
ആ, രണ്ടുപേരും കൂടിയിട്ട് ഉണ്ടാക്കും.
ഒരുമിച്ച് ഉണ്ടാക്കോ?
ആ, ഷെഫിന് ചെറുപ്പത്തിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു.
ഓക്കെ. ആ, ചെറുപ്പത്തിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം തോന്നി തോന്നി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ സുസ്മിത, എന്തൊക്കെയാണ് സുസ്മിതയുടെ ഹോബീസ്?
സിനിമ കാണാൻ ഇഷ്ടമാണ്.
ആ,
പിന്നെ ഇതുപോലെ തന്നെ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ലൊക്കേഷനിൽ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അധികം കുക്ക് ചെയ്യൽ കുറവാ.
ഏറ്റവും കംഫർട്ടായിട്ട് ഉണ്ടാക്കുന്ന ഡിഷ് ഏതാണ്?
അത് പരിപ്പ് കുത്തി കാച്ചി.
പരിപ്പ്. പേരെന്ന് പറഞ്ഞാൽ പരിപ്പ്, പരിപ്പ് കുത്തി കാച്ചിയത്.
പരിപ്പ് കുത്തി കാച്ചില്ലേ? ആ, അത് മുളകൊക്കെ ഇട്ടിട്ട്.
നിങ്ങളുടെ പേരുകളെല്ലാം ചാള ചുട്ടത്, പരിപ്പ്, വേറെ എന്തൊക്കെ ഡിഷുകളാ? പേരൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
ഇത് ആദ്യം തന്നെ കുറച്ച് എണ്ണയിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
ആ ആ.
ഇത് കണ്ടുപിടിച്ചിട്ട് വീട്ടിൽ അമ്മാമ്മ അല്ല അമ്മയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇത് നോർത്ത് ഇന്ത്യൻ പനീറിൻ്റെ ഡിഷാണ്.
ആ ആ. ഉം.
അതിനോടൊപ്പം കുറച്ച് സവാള, പച്ചമുളക്, ലേശം ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത് ഇടുകയാണ്. പഠിച്ചതും എല്ലാം ഇവിടെ തന്നെയാണ്, ഗുരുവായൂർ തന്നെ പഠിച്ചു.
ഞാൻ ഗുരുവായൂർ തന്നെ. ആ ആ.
അപ്പോൾ ഇത് ചെറുപ്പത്തിൽ മുതലേ ഒരു അഭിനേതാവണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ
ആഗ്രഹം ചെറുപ്പത്തില് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാത്തിനോടൊരു നാണം കൂടുതലുള്ള ഒരാളായിരുന്നു കേട്ടോ.
എല്ലാം പെട്ടെന്ന് പോയും ചെയ്യുന്നില്ല, ആരെങ്കിലും പുഷ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെയ്യുന്നു.
അത് അല്ല, മൊത്തത്തില് ഒരു 10th കഴിഞ്ഞ് +2 ആ സമയത്തൊക്കെ ഭയങ്കര നാണക്കാരിയായിരുന്നു.
ആ,
അപ്പോൾ എല്ലാവരും എൻ്റെ ഒപ്പം പഠിച്ചവരൊക്കെ ഞാൻ എങ്ങനെ ഈ ഫീൽഡിൽ എത്തിയെന്നാണ് അവർക്ക് ഡൗട്ടാണ്.
അവർക്ക് അതിശയമാണല്ലേ.
അതിശയായിരുന്നു.
ഇപ്പൊ വീണ്ടും നമ്മൾ ആദ്യം തന്നെ എണ്ണയിലേക്ക് ഈ ക്യാപ്സിക്കം, ഉള്ളി ഇതങ്ങനെ ഇട്ടു.
ഉം, ഉം.
അതിനുശേഷം തക്കാളി അരച്ച പേസ്റ്റാണ്. ഇതിനകത്ത് കുറച്ച് മസാല ഇട്ടതിന് ശേഷം ഇതിനകത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ആഡ് ചെയ്യുന്നൊരു ഡിഷായിട്ടാണ് വരിക.
ആ ആ.
എന്നിട്ട് പനീറും ക്യാപ്സിക്കം ഉള്ള ബട്ടറിൽ ഗ്രില്ല് ചെയ്തിട്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്യുക.
ആ ആ.
മസാല ഇങ്ങനെ റെഡി ആവുകയാണ്. ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണ്. എത്ര ദൂരമുണ്ട് വീട്? അത് അത്രയേ ഉള്ളൂ അല്ലേ?
ഒരു 1.5 കിലോമീറ്ററോളം.
അപ്പൊ ചെറുപ്പം മുതലേ കുട്ടിക്കാലം മുതലേ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ടു വളർന്നതാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വെജിറ്റേറിയൻ ഭക്ഷണം തന്നെ കഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
അതെ അതെ.
എന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
ക്ഷേത്രത്തിൽ പോകുന്ന ദിവസം ചിലപ്പം വെജിറ്റേറിയൻ ആയിട്ട് വരും, അങ്ങനെയാണ്.
ആ, അങ്ങനെയൊക്കെ.
ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യേണ്ട ഒരു സംഭവം.
ഉം. ആ.
ഈ ഒരു ഡിഷ് എന്തായാലും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ടൊക്കെ സാധനമാണ്.
ആ, പിന്നെ
അപ്പോൾ ഇനി ഒരു പാനിനകത്ത് ബട്ടർ ഇട്ടിട്ടാണ് ആ ചെയ്യുന്നത്.
ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന SukhamoDevi യിലെ കഥാപാത്രം എങ്ങനെയാണ്? കഥാപാത്രം കുട്ടി.
പാവം പിടിച്ചൊരു പെൺകുട്ടിയാണ്.
ആ
പക്ഷെ സാഹചര്യങ്ങൾ അവളെ കുറച്ചും കൂടി തൻ്റെ ഇടത്തോടു കൂടി നടക്കാനായിട്ട് ഇപ്പോ
ആ കഥാപാത്രം റിയൽ ലൈഫിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ക്യാരക്ടർ ആകുമ്പോൾ മാത്രമാണ് കേട്ടോ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. റിയൽ ലൈഫിൽ പറ്റുന്നില്ല.
അല്ലാണ്ട് ഞാൻ സുസ്മിതയായി നിൽക്കുമ്പോൾ ഇതൊന്നും എനിക്ക് കുറച്ചും കൂടി സംസാരിക്കാൻ തുടങ്ങിയിട്ടാ, സംസാരിച്ച ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ.
അതിപ്പോ എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഇവിടെ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ചേ സംസാരിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് എന്തോരം കാര്യങ്ങളാണ് സംസാരിച്ചത്.
അതെ.
ഇനി അതിന്റെ മസാല ആഡ് ചെയ്യാണ്. കുറച്ച് മുളക് പൊടി. ഇതിപ്പോ എരിവൊക്കെ ഉള്ളവർക്ക് കുറച്ചുകൂടെ ആവശ്യത്തിന് ഇടാം. ഗരം മസാല.
ഷെഫ് ഒരു എപ്പിസോഡില് ഞണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ അതെ,
അതെനിക്ക് ഞണ്ട് കറി ഭയങ്കര ഇഷ്ടാട്ടാ.
ഭയങ്കര ഇഷ്ടമാണോ?
അപ്പൊ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് എനിക്കത് ടിവിയിലൂടെ വെച്ചാലും ഭയങ്കര കാണുമ്പോ തന്നെ അറിയാം അതെങ്ങനെയുണ്ട് എന്നുള്ളത്.
ബട്ടർ ജസ്റ്റ് ഒന്ന് മെൽറ്റായി. മെൽറ്റാകുമ്പോൾ അതിലേക്ക് നമ്മൾ പനീറൂടെ ആഡ് ചെയ്യാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, ലേശം ടൊമാറ്റോ കെച്ചപ്പ്.
ഉം.
ഇനി ഒരു സൈഡിൽ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രില്ല് ചെയ്യാനായിട്ട് ക്യാപ്സിക്കം ഇടുകയാണ്.
ഉം.
കുറച്ച് ഓണിയൻ്റെ ക്യൂബ്സ്. ഓൾറെഡി ഇതിനകത്ത് ഉള്ളിയുണ്ട്. ഇതിനകത്ത് സൈഡിൽ ഇത് രണ്ടും കൂടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ആ ആ.
അപ്പോൾ ഇത് ഒരുമിച്ച് ഗ്രില്ലാവുക, ഈ മസാല റെഡി ആവുന്ന അതിനകത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. സുസ്മിത, ഇപ്പം നമുക്ക് കുറേ വേഷങ്ങളൊക്കെ നല്ലത് അഭിനയിച്ചു, ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് വന്ന ഒരാളാണ്.
ഉം ഉം. അതെ.
ഇനി ഇതൊന്നും ആയിരുന്നില്ലെങ്കിൽ, സിനിമയല്ല അല്ലെങ്കിൽ അഭിനയമല്ല വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ സുസ്മിതയ്ക്ക് എന്താവാനായിരുന്നു താല്പര്യം? അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു അംബിഷൻസ് ഉണ്ടാവും.
ആ ആ ആ.
ആ
MBA കഴിഞ്ഞിട്ട് ഒരു മാസ്റ്റർ അക്കൗണ്ടിങ് ഒക്കെ പഠിച്ച് PSC ഒക്കെ എഴുതി ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോകാനായിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിന്നെ എൻ്റെ അങ്കിള് പറഞ്ഞു കേട്ടാ, ഈ ഒരു ഫീൽഡ് നമുക്കൊന്ന് പിടിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞു.
ആ ഇത് വന്നതാണ്. ആ
അപ്പൊ എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഇപ്പോൾ ഓഡിഷന് പോയപ്പോഴായാലും അധികം അങ്ങനെ ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ ഭയങ്കര സ്മാർട്ടാണ്. അപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് നാണം ഉണ്ടെന്ന് വെച്ചാൽ പുറത്ത് കാണിക്കില്ല. അപ്പോൾ ആ സമയത്ത് ഇത്രയും 200 എത്രയും കൂടി കുട്ടികളുണ്ടായിരുന്നു.
ആ ഒരു ഓഡിഷന് ഓക്കെ.
അപ്പൊ ഫസ്റ്റ് ഓഡിഷനായിരുന്നു. അപ്പൊ അതിന്ന് എന്നെ സെലക്ട് ആയപ്പോ തന്നെ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഗുരുവായൂരപ്പന് എനിക്കായിട്ട് കേട്ടോ എൻ്റെ ലൈഫിലൊരു ചേഞ്ച് വരണ്ടേ, അപ്പോൾ അതിനായിട്ട് ഗുരുവായൂരപ്പൻ തന്ന ഒരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ. അപ്പൊ അതല്ലായിരുന്നെങ്കിൽ ഒരു അക്കൗണ്ടന്റ് ആയിട്ട് മാറിയേക്കാം.
അല്ലെങ്കിൽ അക്കൗണ്ടൻ്റായിട്ട് ബാങ്കിൽ എന്തെങ്കിലും ഒക്കെ ആയിട്ട്.
അതൊക്കെയായിരുന്നു ഇഷ്ടപ്പെട്ടൊരു
ഫസ്റ്റ് വന്ന അവസരത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഷോർട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ചെയർ ഇട്ടിട്ട് ഒരു മാറിയിരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
മാറിയൊക്കെ ഇരിക്കും
പിന്നെ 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 എല്ലാവരായിട്ടും കമ്പനിയായി. ഇപ്പൊ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യുന്നുണ്ട്.
ചെയ്തു പോയല്ലേ. ഇതേ ലേശം ബ്ലാക്ക് പെപ്പറൂടെ ഈ പനീറിൻ്റെയും ക്യാപ്സിക്കത്തിൻ്റെയും ഉള്ളിയുടെയും കൂടി ഇടുകയാണ്.
ഉം ഉം.
അപ്പോൾ ഏകദേശം അതിങ്ങനെ റോസ്റ്റായി വന്നു. അപ്പോൾ നമ്മുടെ മസാലയും റെഡിയായി. ഇനി മസാലേനെ ഒന്ന് ഗ്രേവി ആക്കാൻ വേണ്ടി ഇതിനകത്ത് കുറച്ച് തൈരാണ് ചേർക്കുക. നല്ല കട്ട തൈരാണ് വേണ്ടത്. അപ്പോൾ ആ സ്പൈസൊക്കെ ഒന്ന് മാറിയിട്ട് ഇത് ടൊമാറ്റോ ഒക്കെ ഇതൊരു മിക്സ് ഗ്രേവിയാണ്.
ആ ആ. ആ ആ.
ഇപ്പോൾ റൊട്ടിയോടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്.
ഇത് ഓൾറെഡി പനീറിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി, റോസ്റ്റായി.
ആ ആ.
ഇനി ഇതിനേക്ക് ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യാണ്.
ഉം.
ലേശം കസൂരി മേത്തി. കസൂരി മേത്തി അറിയാലോ അല്ലേ?
ഉം.
ഉലുവയുടെ ഇലയാണ് ഇത്.
ആ ആ ആ.
ഒരു ഈ ബട്ടർ ചിക്കൻ അല്ലെങ്കിൽ പനീർ മക്കിനി അതിൻ്റെ കൂടെയൊക്കെ ചേരുന്നതാണ്.
ആ ആ.
ഇത് ലേശം ഇട്ടു.
ഓക്കെ.
കുറച്ച് മല്ലിയില. യെസ്, ഇത് ഓൾറെഡി ആ ബട്ടറിനകത്ത് സോട്ട് ചെയ്ത പനീറും അതുപോലെ മസാല, തൈര്, കെച്ചപ്പ്, സ്പൈസ്, ഉള്ളി ഇതെല്ലാം കൂടെ ആയി പനീർ നല്ല പെരണ്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
ഉം.
ഇതൊരു പ്രത്യേക രുചിയുള്ളൊരു ഡിഷാണ്. റൊട്ടി, ചപ്പാത്തി അതേപോലുള്ള ഡിന്നർ ടൈമിൽ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. സുസ്മിത, ഇതേ പനീർ ചട്പട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യേണ്ട സമയമായി.
ഉം.
അപ്പോൾ എനിക്ക് നിങ്ങൾ ഈ കന്മദത്തിലേക്ക് വേഷം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് അപ്പോൾ ആ നന്ദനം എങ്ങാനും ഒരു പാർട്ട് 2 എങ്ങാനും വന്നാൽ ആ ഡയറക്ടർ രഞ്ജിത്ത് സാറൊക്കെ ഇനിയിപ്പം നവ്യ അഭിനയിച്ചില്ലെങ്കിൽ നേരെ ഇതേ പിന്നെ കൊണ്ടുപോയി അഭിനയിപ്പിക്കേണ്ട കാര്യമില്ല, ബിഹേവ് ചെയ്താൽ മതി.
ആ ആ.
ഇത് ഇവിടെ തന്നെ ഒരു 4-5 തവണ ഗുരുവായൂരപ്പൻ്റെ പേര് പറഞ്ഞിട്ടാണ് ചെയ്യുക. അപ്പോൾ അതേ എനിക്ക് പെട്ടെന്ന് നിങ്ങൾ കന്മദം എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഓടിയെത്തിയത് ആ മനസ്സിൽ നന്ദനമാണ്.
ആ.
നന്ദനത്തിൽ സുസ്മിത ബാലാമണിയായിട്ട് ഞാനങ്ങ് സങ്കല്പിച്ചപ്പോൾ ഏകദേശം അതിന് കറക്റ്റായിട്ടൊരാളാണ്. പക്ഷേ ഇത് കഴിക്കാൻ ഇനി.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.